നാട്ടുകാരുടെ പേടി സ്വപ്നമായ രാമനെ വനംവകുപ്പ് പിടികൂടി. ചെറുപുഴ പഞ്ചായത്തിലെ കാനംവയലിൽ രാമനെന്ന ഓമനപ്പേരിട്ട് വിളിച്ച ഹനുമാൻ കുരങ്ങിനെയാണ് വനംവകുപ്പ് പിടികൂടിയത്. ഒരു വർഷം മുമ്പ് കർണാടക ഫോറസ്റ്റിൽ നിന്നും ഇറങ്ങിവന്ന ഹനുമാൻ കുരങ്ങ് പെട്ടെന്ന് തന്നെ നാട്ടുകാരുടെ ഓമനയായി മാറുകയായിരുന്നു. ഈ അടുത്ത കാലത്തായി കുരങ്ങ് അക്രമകാരിയായി മാറുകയായിരുന്നു. വിനോദസഞ്ചാരികളെയും നിരവധി വിദ്യാർത്ഥികളെയും ആക്രമിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ വീടിന് പുറത്തിറങ്ങാൻ വരെ ആളുകൾക്ക് പേടിയായി തുടങ്ങി. ഇന്ന് രാവിലെ റോഡരികിൽ അവശനിലയിലായിരുന്നു രാമനെ കണ്ടെത്തിയത്. തുടർന്ന് വനംവകുപ്പ് അധികൃതരെത്തി പിടികൂടി ചിറ്റാരിക്കാൽ മൃഗാശുപത്രിയിലെത്തി പരിശോധന നടത്തി. കൈക്ക് ചെറിയ പരിക്കുണ്ടെന്ന് കണ്ടെത്തി. പിന്നീട് കുരങ്ങനെ പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കിൽ എത്തിച്ചു.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.